അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. muharam 9, 10 ഈ ദിവസങ്ങൾ അതിമഹത്തമായ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ശക്തിയായ സുന്നത്തുമാണ്. muharam 10-ന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തതായി കാണാൻ കഴിയുന്നതാണ്. മാത്രവുമല്ല, muharam 10-ന് തൻ്റെ കുടുംബത്തിന് ആരെങ്കിലും ഭക്ഷണ വിശാലത നൽകിയാൽ ആ വർഷം മുഴുവനും അവന് ഭക്ഷണ വിശാലത ലഭിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇനി ആരെങ്കിലും muharam 9-ന് നോമ്പ് അനുഷ്ഠിക്കുകയോ നോമ്പ് അനുഷ്ഠിക്കാതിരിക്കുകയോ ചെയ്താലും muharam 10-നോട് കൂടെ തന്നെ muharam 11-നും നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്ത് തന്നെയാണ്.